നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജടാമാഞ്ചി എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത്. പുരാതന കാലം മുതൽ സുഗന്ധദ്രവ്യത്തിനും മരുന്നിനും മതചടങ്ങുകൾക്കും ജടാമാഞ്ചി ഉപയോഗിക്കുന്നുണ്ട്. വലേറിയനേസി കുടുംബത്തിലെ നാർഡോസ്റ്റാക്കിസ് ജനുസിലെ ജടാമാൻസി ഇനമാണ് ജടാമാഞ്ചി. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം Nardostachys jatamansi എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. കൂടാതെ ഒട്ടേറെ പര്യായങ്ങൾ ശാസ്ത്രീയ നാമത്തിൽ ഇതിനുണ്ട്. Fedea grandiflora, Fedea jatamansi, Nardostachys chinensis Batalin, Nardostachys grandiflora, Patrinia jatamansi, Valeriana jatamansi എന്നൊക്കെ ശാസ്ത്രീയ നാമത്തിൽ ഇതിന് പര്യായങ്ങളുണ്ട്. മലയാളത്തിൽ ഇതിനെ ജടാമാഞ്ചി, മാഞ്ചി, ജഠാമാഞ്ചി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ജടാമാൻസി, Spikenard, musk root plant എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ജടാമാൻസി, ഭൂതജട, ജഡില, തപസ്വിനി, സുലോചമശ, നളിത, കൃഷ്ണജട, മിഷിക, മിശി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ജടാമാംസി, കാൽജട എന്നൊക്കെ പറയാറുണ്ട്. തെലുങ്ക് തെലുങ്ക് ഭാഷയിൽ ഇതിനെ ജാമാൻജി എന്ന് പറയുന്നു. തമിഴിൽ ഇതിനെ ജടാമാജി എന്ന് പറയാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഹിമാലയൻ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം മീറ്റർ മുതൽ അയ്യായിരം മീറ്റർ വരെ ഉയരത്തിൽ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ജടാമാഞ്ചി. ഹിമാലയത്തിൽ കാശ്മീർ, നേപ്പാൾ, സിക്കിം, ഭൂട്ടാൻ എന്നീ പ്രദേശങ്ങളിൽ വന്യമായി ഇത് കാണപ്പെടുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. നാട്ടുമരുന്നുകൾക്കായുള്ള അമിത ശേഖരണവും ആവാസ വ്യവസ്ഥയുടെ നാശവും കാലിമേക്കലും കാരണം ഇതിൻ്റെ ഒരു ഇതിനെ ഒരു വംശനാശ ഭീഷണിയുള്ള സസ്യമാക്കുന്നുണ്ട്. ജടാമാഞ്ചി വയ്ക്കുന്നിടത്ത് പൂച്ച വന്ന് കിടക്കാറുണ്ട്. ഇതിൻ്റെ ഗന്ധം പൂച്ചയെയും മറ്റ് ചില മൃഗങ്ങളെയൊക്കെ ആകർഷിക്കുന്നുണ്ട്. കുപ്പമേനി പോലെ ഇതും ഒരു പൂച്ചമയക്കിയാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. രൂപവിവരണം നോക്കാം. ഒരു മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ചിരസ്ഥായിയായ ഒരു സസ്യമാണ് ജടാമാഞ്ചി. ഇതിൻ്റെ മൂലകാണ്ഡം കട്ടിയുള്ളതും നീളമുള്ളതും കറുത്തതും സുഗന്ധമുള്ളതുമാണ്.
അടിഭാഗത്തെ ഇലകൾ നേർത്തതും നീണ്ടതുമാണ്. അതിന് ഏകദേശം പത്ത് സെൻറ്റിമീറ്റർ നീളവും രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വീതിയും ഉണ്ടായിരിക്കും. മുകളിലേക്ക് വളരും തോറും ഇലകൾ ചെറുതും അണ്ഡാകൃതി ഉള്ളതുമാണ്. പുഷ്പങ്ങൾ ചെറുതും വെള്ള നിറമോ ഇളം ചുവപ്പ് നിറമോ ആയിരിക്കും. കായകൾ ചെറുതും ചെറു രോമങ്ങൾ ഉള്ളതുമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളെ നോക്കാം. ഇതിൻ്റെ ജട പോലുള്ള വേരിൽ നിന്നും വലിയ സുഗന്ധമുള്ള ആമ്പർ നിറമുള്ള ഒരു സുഗന്ധ എണ്ണ ലഭിക്കുന്നുണ്ട്. ഈ തൈലം ഔഷധ നിർമ്മാണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. സൗന്ദര്യവർദ്ധകങ്ങളായ ലേപനങ്ങളിലെല്ലാം തന്നെ ജടാമാഞ്ചി ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ചേർക്കുന്നുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ടുള്ള ബന്ധങ്ങൾ നോക്കാം. അഗ്നിഹോത്ര ഹോമത്തിലെ ജടാമാഞ്ചി ഉപയോഗിക്കുന്നുണ്ട്. ശാന്തിയും സമാധാനവും ഇത് പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. രാസഘടകങ്ങൾ: ജടാമാഞ്ചിയുടെ വേരിൽ തൈലം, പശ, കർപ്പൂരതുല്യമായൊരു വസ്തു, സുഗന്ധമുള്ള അമ്ലദ്രവ്യം, ജടാമാംസോൻ എന്നീ കർമ്മകാരി ഘടകം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ജടാമാഞ്ചിയുടെ വേരിൽ ഒരു ശതമാനത്തോളം തൈലമാണ്. ഈ തൈലം പച്ച കലർന്ന മഞ്ഞ നിറമുള്ളതും വെള്ളത്തിൽ അല്പം മാത്രം ലയിക്കുന്നതും വായുവിൽ വേഗം ബാഷ്പീകരിക്കുന്നതുമാണ്. ഔഷധ മൂല്യം നോക്കാം. ജടാമാഞ്ചിയുടെ പ്രഗന്ധവും വേരും തൈലവും ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. നീര്, വേദന, വ്രണം, മസ്തിഷ്ക ജനിതക വികാരങ്ങൾ, ഹിസ്റ്റീരിയ, ഹിസ്റ്റീരിയോ എപ്പിലെപ്സി, ആർത്തവ വിരാമ സമയത്തുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, അപസ്മാരം, മാനസിക സംഘർഷം, വിഷാദം, തലവേദന, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഇവ ഇത് ശമിപ്പിക്കുന്നതാണ്. മസ്തിഷ്ക ബലം, രക്തചംക്രമണം, ഉറക്കം, മൂത്രം, ഹൃദയപേശികളുടെ ബലം, കുളിർമ, ഊർജ്ജസ്വലത എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ്. ഈ സസ്യം ദീപനവും പാചനവും ആണ്. മൃദുവായ വിരേചനമുണ്ടാക്കുന്നതും വാതാനുലോപനവും ആണ്. ജടാമാഞ്ചി സേവിക്കാനും അകത്ത് സേവിക്കാനും ബാഹ്യലേപനത്തിനും നല്ലതാണ്. ചില വൈദ്യന്മാർ ജടാമാഞ്ചിയെ വയമ്പിന് തുല്യമായി കണക്കാക്കുകയും വയമ്പിന് പകരമായി ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. ജടാമാഞ്ചി ചേരുന്ന ഔഷധങ്ങളെ നോക്കാം. നാദേയാദി ക്ഷാരം, അമൃതാദി എണ്ണ, അരിമേധാദി തൈലം, അഷ്ടദശ ശശിതകം, പ്രസാരണി തൈലം, കുബജ പ്രസാരണി തൈലം, ത്രിഫലാദി തൈലം, നാഗരാദി തൈലം, നാരായണ തൈലം, ബലാഗുളുച്യാദി തൈലം, ബലാതൈലം, ബലാദാത്രാദി തൈലം, മഞ്ചിഷ്ടാദി എണ്ണ, മഹാരാജ പ്രസാരണി തൈലം, വില്യം പാച്വറ്റ്യാദി എണ്ണ, സപ്തശതികം പ്രസാരണി തൈലം, സാരസ്വത ചൂർണം, ജീരകാദി ലേഹ്യം, മദനകാമേശ്വരി ലേഹ്യം, മഹത്പഞ്ചഗവ്യഘൃതം, മഹാപൈശാചികഘൃതം, വാരണാദിഘൃതം, ഹ്രീബരാദി ഘൃതം, ത്രായാന്ത്യാദി കഷായം എന്നിവയിലെല്ലാം ഈ ജടാമാഞ്ചി ചേരുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും ഉന്മേഷമുണ്ടാക്കാനും കാൽ ടീസ്പൂൺ ജടാമാഞ്ചി ചൂർണ്ണ രൂപത്തിൽ കഴിക്കാവുന്നതാണ്. ജടാമാഞ്ചിയുടെ പുക കൊള്ളുന്നതും ഇതിനൊക്കെ നല്ലതാണ്. രണ്ട്, ജടാമാഞ്ചിയും അശ്വഗന്ധവും പൊടിച്ച് ഉറക്കമില്ലായ്മയ്ക്ക് സേവിക്കുന്നത് വളരെ ഫലപ്രദമാണ്. മൂന്ന്, ജടാമാഞ്ചി സ്ലീപ്പിംഗ് ബാഗിലോ തലയിണയിലോ സൂക്ഷിച്ചാൽ നല്ല ഉറക്കം ലഭിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. നാല്, ജടാമാഞ്ചി അരച്ചോ എണ്ണ കാച്ചിയോ തലയിൽ തേച്ചു കുളിച്ചാൽ കേശവൃദ്ധി ഉണ്ടാകും. ഇതുകൊണ്ട് തലയ്ക്ക് കുളിർമയും മനസ്സിന് ശാന്തിയും സന്തോഷമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അഞ്ച്, ജടാമാഞ്ചി ചേരുന്ന ഒരു ചൂർണയോഗമാണ് ജടാമയാദി ചൂർണം. ഇത് അരിക്കാടിയിലോ പുളിയില നീരിലോ ചേർത്ത് പുരട്ടിയാൽ മുട്ടുവേദനയും നീർക്കെട്ടും ശമിക്കുന്നതാണ്. ആറ്, ശരീരത്തിൽ എവിടെ വേദനയുണ്ടെങ്കിലും ജടാമയാദി ചൂർണം അരിക്കാടിയിലോ പുളിയില നീരിലോ ചേർത്ത് പുരട്ടി ഉപയോഗിക്കാവുന്നതാണ്. ഏഴ്, ജടാമയാദി ചൂർണവും അമുക്കുര ചൂർണവും കൂടി ചേർത്ത് സേവിച്ചാലും ലേപനം ചെയ്താലും എല്ലാത്തരം വേദനകളും ശമിക്കുന്നതാണ്. എട്ട്, ജടാമയാദി ചൂർണവും അമുക്കുര ചൂർണവും ചെറുപുന്ന അരിയുടെ തൈലവും കൂടി സേവിച്ചാൽ അപസ്മാരം ശമിക്കുന്നതാണ്. ഒമ്പത്, ജടാമയാദി ചൂർണം ചേർത്ത് എണ്ണയോ നെയ്യോ കാച്ചി ഉള്ളം കൈയിലും ഉള്ളം കാലിലും തേച്ചു കൊടുത്താലും അപസ്മാരം ശമിക്കുന്നതാണ്. പത്ത്, ജടാമയാദി ചൂർണം വെള്ളശംഖുപുഷ്പത്തിന്റെ വേരും കുമ്പളക്കുരുവും ഉണക്കിപ്പൊടിച്ച് ചേർത്ത് സേവിച്ചാൽ ക്യാൻസർ രോഗത്തിന്റെ കഠിന വേദനയ്ക്ക് ആശ്വാസം കിട്ടും. പതിനൊന്ന്, ജടാമാഞ്ചി തൈലം കാച്ചി പുരട്ടിയാൽ ഞരമ്പിന് ബലം വർദ്ധിക്കും. പന്ത്രണ്ട്, മഞ്ചട്ടി, ജടാമാഞ്ചി, ചന്ദനം, പെരുങ്കുരുമ്പ എന്നിവ സമമെടുത്ത് ശുദ്ധജലത്തിൽ അരച്ച് കലക്കി എണ്ണ ചേർത്ത് കാച്ചി അരിച്ച് ലേപനം ചെയ്താൽ തീപ്പൊള്ളൽ ശമിക്കുന്നതാണ്. പതിമൂന്ന്, കുറുന്തോട്ടി വേര്, ചിറ്റമൃത്, ദേവതാരം ഇവ കഷായം വെച്ച് ആ കഷായം നീരിൽ ജടാമാഞ്ചി, വെള്ളക്കൊട്ടം, ചന്ദനം, കുന്തുരുക്കം, തകരം, അമുക്കുരം, ചരളം, ചിറ്റരത്ത എന്നിവ കലക്കം ചേർത്ത് എണ്ണയും വീഴ്ത്തി കാച്ചി അരിച്ച് തേക്കുക. ചുട്ടുനീറ്റൽ, വേദന, വീക്കം ഇവ കൊണ്ടുള്ള രക്തവാതം എന്നിവ ശമിക്കുന്നതാണ്. പതിനാല്, ജടാമാഞ്ചിയും മുരിങ്ങയിലയും ഇരുപത്തിയഞ്ച് ഗ്രാം വീതം ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ കഷായം വെച്ച് വറ്റിച്ച് അമ്പത് മില്ലിയാക്കി ഇരുപത്തിയഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയുന്നതാണ്. പതിനഞ്ച്, ജടാമാഞ്ചി, ശംഖുപുഷ്പത്തിൻ്റെ വേര്, ബ്രഹ്മി, അശ്വഗന്ധം, വയമ്പ് ഇവ കഷായമാക്കി നാൽപ്പത്തൊന്ന് ദിവസം വിധിപ്രകാരം സേവിച്ചാൽ വലിയ ബഹളമില്ലാത്ത ഉന്മാദത്തിന് ഫലപ്രദമാണ്.
പതിനാറ്, ജടാമയാദി ചൂർണം, കൊട്ടം ചുക്കാദി തൈലം, ചിരവിയ തേങ്ങ, നാടൻ കോഴിമുട്ടയുടെ വെള്ള എന്നിവ ചേർത്ത് ചൂടാക്കി ലേപനം ചെയ്ത് ആവണക്കിലയോ എരിക്കിലയോ വാട്ടി പൊതിഞ്ഞ് വെച്ച് തുണി ചുറ്റി കെട്ടുക. ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് സന്ധികളിലെ ലിഗമെന്റിനേറ്റ ക്ഷതം ശമിക്കുന്നതാണ്. നീർക്കെട്ടുണ്ടെങ്കിൽ അല്പം ഇന്ദുപ്പ് കൂടി ചേർക്കാം. കാൽമുട്ടിലാണ് സാധാരണ കൂടുതലായും ലിഗമെന്റിന് തകർച്ച ഉണ്ടാകാറുള്ളത്. പതിനേഴ്, മുരിങ്ങയിലയും ജടാമാഞ്ചിയും കൂടി വെന്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ രക്താതിമർദ്ദം കുറയും, രക്തചംക്രമണം വർദ്ധിക്കുകയും ചെയ്യും. പതിനെട്ട്, ജടാമയാദി ചൂർണം രോഗാനുസരണം വെപ്പുകാടിയിലോ പുളിയില നീരിലോ മുട്ടവെള്ളയോ ചേർത്ത് രക്തചംക്രമണം വർദ്ധി പുരട്ടിയാൽ രക്തചംക്രമണം വർദ്ധിച്ച് ശോഫം അഥവാ നീർവീക്കം ശമിക്കുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.